നമ്മുടെ പെൺകുഞ്ഞുങ്ങളിൽ പലർക്കും സേനയിൽ ചേരാൻ ആഗ്രഹമുണ്ടാകും. സേനയിൽ ചേർന്ന് രാജ്യത്തെ സേവിക്കുക എന്ന ആ മനോഹരമായ ലക്ഷ്യം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഒരുപാട് പെൺകുട്ടികൾ നമുക്ക് ചുറ്റുമുണ്ട്. അവർക്കെല്ലാം ഒരു കരുത്താവുകയായിരുന്നു, ഒരു പ്രചോദനമാവുകയായിരുന്നു ഇന്ന് ഇന്ത്യൻ ആർമിയിലെ ഏറ്റവും കരുത്തുറ്റ സൈനിക ഉദ്യോഗസ്ഥകളിൽ ഒരാൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കേണൽ സോഫിയ ഖുറേഷി. നമുക്കറിയാം, പഹൽഗാമിൽ പൊലിഞ്ഞ ജീവനുകൾക്ക് മറുപടി നൽകിയ ഓപ്പറേഷൻ സിന്ദൂർ, പാക് ഭീകരർക്ക് നേരെ ഇന്ത്യ നടത്തിയ ആ തിരിച്ചടിയെപ്പറ്റി രാജ്യത്തിനു മുന്നിൽ വിശദീകരിക്കാൻ നിയോഗിക്കപ്പെട്ടത് രണ്ട് സ്ത്രീകളായിരുന്നു, സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും. സൈനിക രംഗത്ത് ഒരുപാട് സംഭാവനകൾ, വിലപ്പെട്ട സംഭാവനകൾ നൽകിയവരാണ് ഇവർ രണ്ടുപേരും. സൈന്യത്തിൽ ഞങ്ങൾ തുല്യ അവസരങ്ങളിലും തുല്യ ഉത്തരവാദിത്വത്തിലും വിശ്വസിക്കുന്നു എന്നാണ് ഇവർ പറയുന്നത്. പുരുഷന്മാർക്കും വനിതാ ഓഫീസർമാർക്കും തമ്മിൽ ഇവിടെ യാതൊരു വ്യത്യാസവുമില്ല. കേണൽ സോഫിയ ഖുറേഷിയെ നേതൃസ്ഥാനങ്ങളിലേക്ക് തിരഞ്ഞെടുത്തത് അവർ ഒരു സ്ത്രീ ആയതുകൊണ്ടല്ല, മറിച്ച് സൈന്യത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ കഴിവും നേതൃഗുണങ്ങളും ഉള്ളതുകൊണ്ടാണ്. സൈനിക രംഗത്ത് മികവും റെക്കോർഡുകളുമുള്ള സോഫിയ ഖുറേഷിയെ നേതൃസ്ഥാനങ്ങളിലേക്ക് തിരഞ്ഞെടുത്തപ്പോൾ ലെഫ്റ്റനന്റ് ജനറൽ ബിപിൻ റാവത്ത്, അതായത് അന്ന് സതേൺ കമാൻഡിലെ ആർമി കമാൻഡർ, അദ്ദേഹം പറഞ്ഞ ഒരു വാക്കുണ്ട്. ഇന്ത്യൻ സൈന്യത്തിന്റെ കോർപ്സ് ഓഫ് സിഗ്നൽസിലെ ആദ്യ വനിതാ ഓഫീസർ എന്ന ചരിത്രം കേണൽ സോഫിയ ഖുറേഷിയുടെ പേരിലാണ്. ഒരു ബഹുരാഷ്ട്ര സൈനിക അഭ്യാസത്തിൽ ഇന്ത്യൻ കരസേനാ സംഘത്തെ നയിച്ച ആദ്യ വനിതാ ഓഫീസറും അവർ തന്നെ. 2016 മാർച്ചിൽ പൂനെയിൽ നടന്ന എക്സസൈസ് ഫോഴ്സ് 18 എന്ന സൈനിക അഭ്യാസത്തിൽ 40 അംഗ ഇന്ത്യൻ സംഘത്തെ അവർ നയിച്ചു. ആ സമയത്ത് ഇന്ത്യ ആതിഥേയത്വം വഹിച്ച ഏറ്റവും വലിയ വിദേശ സൈനിക അഭ്യാസമായിരുന്നു അത് എന്ന് ഓർക്കണം. US, Russia, China, Japan, ദക്ഷിണ കൊറിയ തുടങ്ങി 18 രാജ്യങ്ങളിൽ നിന്നുള്ള സേനകളും അഭ്യാസത്തിൽ പങ്കെടുത്തിരുന്നു. ശക്തമായ സൈനിക പശ്ചാത്തലമുണ്ട് സോഫിയ ഖുറേഷിയുടെ കുടുംബത്തിന്. ഗുജറാത്തിലെ വഡോദരയാണ് സ്വദേശം. മുത്തച്ഛൻ ഇന്ത്യൻ ആർമിയിൽ സേവനമനുഷ്ഠിച്ചിരുന്നു. അച്ഛൻ ആർമിയിലെ മത അധ്യാപകനായിരുന്നു. ഈ പാരമ്പര്യം തന്നെയാണ് അവരെയും സായുധ സേനയിലേക്ക് അടുപ്പിച്ചത്. സോഫിയയുടെ പങ്കാളിയും സൈനികനാണ്, മേജർ താജുദ്ദീൻ ഖുറേഷി. മേക്നസ് ഇൻഫൻട്രിയിൽ ആണ് ഇവർ പ്രവർത്തിക്കുന്നത്. 9 വയസ്സുള്ള മകനുണ്ട് ദമ്പതിമാർക്ക്. 1999 ഓഫീസേഴ്സ് ട്രെയിനിംഗ് അക്കാദമി വഴി സൈന്യത്തിലെത്തിയ സോഫിയ കലാപവിരുദ്ധ മേഖലകളടക്കം ഇന്ത്യയിലും വിദേശത്തുമായി വിവിധ പദവികളിൽ സേവനമനുഷ്ഠിച്ചു. 2006 Democratic Republic of Congo president തിരഞ്ഞെടുപ്പിൽ ഐക്യരാഷ്ട്രസഭയുടെ സമാധാന ദൗത്യത്തിൽ സൈനിക നിരീക്ഷകയായി ചുമതല ഏറ്റെടുത്തതും ഇതിൽ ഉൾപ്പെടും. പഞ്ചാബ് അതിർത്തിയിലെ ഓപ്പറേഷൻ പരാക്രമിൽ സജീവ പങ്കാളിയായിരുന്നു ഇവർ. അതിന് ജനറൽ ഓഫീസർ കമാൻഡിംഗ് ഇൻ ചീഫിൽ നിന്ന് അഭിനന്ദന കാർഡ് ലഭിച്ചു. വടക്ക് കിഴക്കൻ മേഖലയിലെ വെള്ളപ്പൊക്ക ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലെ പങ്കാളിത്വ മികവിനും അംഗീകാരം ലഭിച്ചു. സൈനിക ചുമതലകൾക്കപ്പുറം 2010 മുതൽ ന്യൂഡൽഹിയിലെ Centre for United Nations Peace Keeping ഓപ്പറേഷനിൽ ദേശീയ അന്തർദേശീയ സൈനിക നിരീക്ഷകർക്കും സ്റ്റാഫ് ഓഫീസർമാർക്കും പരിശീലനം നൽകുന്നതിൽ സോഫിയ ഖുറേഷി പങ്കാളിയായി. സമാധാന പരിപാലനത്തിനുള്ളവരുടെ സമർപ്പണം പ്രചോദിപ്പിക്കുന്നതാണ്. ബയോകെമിസ്ട്രിയിൽ ബിരുദാനന്തര ബിരുദധാരിയാണ് Sofiya Qureshi. News desk Karma News.